നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത മറാത്തി വാർത്താ ചാനലായ ലോക്ശാഹിയുടെ ലൈസൻസ് കേന്ദ്ര സർക്കാർ സസ്പെൻഡ് ചെയ്തു. ലൈസൻസ് അപേക്ഷയിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് 30 ദിവസത്തേക്ക് ചാനൽ സംപ്രേഷണം ചെയ്യുന്നത് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റ് മന്ത്രാലയം തടഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ബിജെപി നേതാവ് കിരീത് സോമയ്യയുടെ അശ്ലീല വീഡിയോ സംബന്ധിച്ച വാർത്ത നൽകിയതിന് ചാനലിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തിരുന്നു. സെപ്റ്റംബറിലാണ് ചാനൽ 3 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. തുടർന്ന് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചാണ് സസ്പെൻഷൻ നീക്കിയത്. അതേസമയം 4 വർഷമായി പ്രവർത്തിക്കുന്ന ചാനലിന്റെ ലൈസൻസ് സംബന്ധിച്ച് ഇതുവരെ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കിരീത് സോമയ്യ കേസ് സംപ്രേഷണം ചെയ്ത ശേഷം ചാനലിനെതിരെ നടപടി സ്വീകരിക്കുന്നത് പ്രതികാര രാഷ്ട്രീയമാണോ എന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി ചോദിച്ചു. ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ ചാനൽ അടച്ചിടാനാണ് മന്ത്രാലയം ഉത്തരവിട്ടത്. നിർഭയമായ പത്രപ്രവർത്തനത്തിലൂടെ ജനാധിപത്യപരമായ കർത്തവ്യമാണ് തങ്ങൾ 4 വർഷമായി നിർവഹിക്കുന്നതെന്ന് ചാനൽ അധികൃതർ അറിയിച്ചു. ഈ ജനുവരി 26-ന് 4ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് നടപടി. 2023 ജൂലൈ 17-ന് കിരീത് സോമയുടെ വാർത്ത കാണിച്ചതിന്റെ പേരിൽ 72 മണിക്കൂർ ചാനൽ അടച്ചുപൂട്ടാൻ ഞങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചു. ഇതിനെതിരെ ചാനൽ ഡൽഹി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി വിലക്ക് നീക്കി. എന്നാൽ ഇപ്പോൾ വീണ്ടും ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം തുടർച്ചയായി നോട്ടീസ് നൽകുന്നു എന്നും 4 മാസം മുൻപ് വരെ ഇല്ലാതിരുന്ന ആരോപണം ഇപ്പോൾ ഉന്നയിക്കുകയാണ് എന്നും ഇതിനെതിരെ ഞങ്ങൾ നിയമപോരാട്ടം നടത്തുമെന്നും ചാനൽ അധികൃതർ അറിയിച്ചു. നഗ്നതാ പ്രദർശന വിവാദത്തിൽ കുരുങ്ങിയ കിരീത് സോമയ്യ മഹാരാഷ്ട്രയിലെ മുതിർന്ന ബിജെപി നേതാവും മുൻ എംപിയുമാണ്. ലോക്ശാഹി മറാഠി വാർത്താ ചാനലാണ് അശ്ലീല വീഡിയോ പുറത്തുവിട്ടത്. നഗ്നതാ പ്രദർശനത്തിനൊപ്പം ബിജെപി നേതാവ് അശ്ലീല സംഭാഷണം നടത്തുന്നതായും വീഡിയോയിൽ ഉണ്ടായിരുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷം കിരീത് സോമയ്യക്കെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ ശിവസേന ഉദ്ധവ് പക്ഷവും കടുത്ത ഭാഷയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ബിജെപി നേതാക്കൾക്ക് എന്താണ് ഇനി പറയാനുള്ളതെന്ന് കോൺഗ്രസ് ബിജെപിയോട് ഈ വിഷയം ഉയർത്തിക്കാട്ടി ചോദിച്ചിരുന്നു. വീഡിയോ ചോർന്നതിന് പിന്നാലെ ഇനിയും വരാനുണ്ട്, കാത്തിരുന്ന് കാണാം എന്ന മുന്നറിയിപ്പുമായി ശിവസേന ഉദ്ധവ് പക്ഷം നേതാവ് സഞ്ജയ് റാവത്തും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പക്കൽ നേതാവിന്റെ കൂടുതൽ വീഡിയോ ഉണ്ടെന്ന് അവകാശപ്പെട്ട് ചാനലും തുടർ വാർത്ത കൊടുത്തിരുന്നു. ബിജെപിക്ക് വളരെ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു ഇത്. അതിന്റെ പ്രതികാരമാണ് ചാനലിന് ഇപ്പോൾ സംഭവിച്ചത് എന്നാണ് ആരോപണം. ഇയാളെ പുറത്താക്കുന്നതിന് പകരം അയാളുടെ പ്രവൃത്തി പുറം ലോകത്ത് എത്തിച്ചവർക്കെതിരെ നടപടിയെടുക്കുന്ന ബിജെപിയുടെ പ്രവൃത്തിയിൽ എതിർപ്പ് രൂക്ഷമാണ്.